അപ്പോൾ ഇന്ന് മഴയൊക്കെയല്ലേ, ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തേക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ പഴയ കൂട്ടാളിയും കൂട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് എൻ്റെ ക്യാമറ, ക്യാനൻ്റെ സെവൻ ഹൺഡ്രഡ് ഡി. വാങ്ങിയിട്ടൊരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തിനടുത്തായി. എന്നാലും എൻ്റെ ആവശ്യത്തിനൊക്കെ ഇപ്പോൾ ഇവൻ തന്നെ ധാരാളം. ഫോട്ടോ എടുക്കാനായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മനസ്സിലുണ്ട്. അതിലൊന്ന് നമ്മുടെ റെക്രിയേഷൻ ഗ്രൗണ്ടിലൊക്കെ വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു അവിടെ ചെന്നിട്ടൊരു റിഫ്ലക്ഷൻ ഉള്ള രീതിയിൽ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് കിട്ടുവാണെങ്കിൽ അതൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണമെന്ന് വെച്ചാൽ ബീച്ചിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലമാണ്. അവിടെ ഇത്തിരി കുറച്ചുകൂടെ നിഗൂഢതയുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തും കൂടെ പോയിട്ട് എന്തെങ്കിലും ഫോട്ടോ കിട്ടുമോ നോക്കണം. അപ്പോൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ ബീച്ചിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിൽ മൊത്തം വെള്ളമാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് നമ്മുടെ ലൈറ്റ് ഹൗസ് കണ്ടു. ലൈറ്റ് ഹൗസിൻ്റെ റിഫ്ലക്ഷൻ വെള്ളത്തിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമ്മുടെ ഫസ്റ്റ് ഫോട്ടോ ആയിട്ട് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ ഫോട്ടോ, എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സ്പോട്ട്. നമ്മുടെ ബീച്ചിൻ്റെ അവിടെ നിന്ന് തന്നെ സക്കറിയ ബസാറിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. കറക്റ്റ് ഒരു നിലമ്പൂർ വൈബൊക്കെ, മറ്റേ നിലമ്പൂർ തേക്കും കാടൊക്കെ പോലത്തെ ഉള്ള ഒരു വൈബ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നായിരിക്കട്ടെ ബാക്കിയുള്ള ഫോട്ടോസ്.